ദക്ഷിണ തിരുവിതാംകൂറിലെ കാഞ്ഞിരങ്ങോടെ എന്ന പ്രദേശത്ത് മംഗലത്ത് എന്ന പാദമംഗലം നായർ തറവാട് ഉണ്ടായിരുന്നു അവിവാഹിതനായ ഗോവിന്ദനായിരുന്നു തറവാട്ടുകാരണവർ അദ്ദേഹത്തിൻ്റെ അനുജത്തി ചിരുദേവി അതിസുന്ദരിയായ ഒരു ഗണികയായിരുന്നു വേണാട് ഭരിച്ച രാമവർമ്മ മഹാരാജാവിൻ്റെ മകനായ രാമൻ തമ്മിക്ക് ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു ചിരുദേവി മംഗലത്തെ അനവധി പരിചാരകന്മാരിൽ ഒരുവനായിരുന്നു ഉത്തമ പുരുഷ ലക്ഷണങ്ങളെല്ലാം തികഞ്ഞ കുഞ്ഞിരാമൻ അവനൊരു പോണ്ടൻ നായരായിരുന്നു കരുത്തനായ അവന്റെ ചുമലിൽ കയറി യാത്ര ചെയ്യുന്ന പതിവ് ഗോവിന്ദനും ചിരിദേവിക്കും ഉണ്ടായിരുന്നു ക്രമേണ കുഞ്ഞിരാമനിൽ ആസക്തിയായ ചിരിദേവി അവനെ ശിക്ഷിച്ചും ദ്രോഹിച്ചും പ്രണയിച്ചു ഗോവിന്ദനും കുഞ്ഞിരാമനും ആത്മമിത്രങ്ങളായി മാറിക്കഴിഞ്ഞിരുന്നെങ്കിലും മിത്രത്തെ ചിരുദേവിയിൽ നിന്ന് രക്ഷിക്കാൻ ഗോവിന്ദൻ ഒന്നും ചെയ്തിരുന്നില്ല എന്നാൽ ജ്യേഷ്ഠൻ്റെയും കാമുകൻ്റെയും ചങ്ങാത്തം അവളെ അസ്വസ്ഥമാക്കിയിരുന്നു ഇതിനേക്കാൾ അവളെ അസ്വസ്ഥമാക്കി ഒന്നുണ്ടായിരുന്നെങ്കിൽ അത് കുഞ്ഞിരാമന്റെ ഭാര്യ സ്നേഹമായിരുന്നു അതിനാൽ അവൾ കുഞ്ഞിരാമന്റെ പ്രിയതമയെ ഇല്ലാതാക്കി ഒരിക്കൽ കുഞ്ഞിരാമന്റെ ചുമലിലേറി യാത്ര ചെയ്യുമ്പോൾ ഗോവിന്ദൻ ഇക്കാര്യം അങ്ങ് വെളിപ്പെടുത്തി ഒപ്പം കിടക്കുന്ന ഒരു ദിവസം ചിരുദേവിയെ കുഞ്ഞരാമൻ കഴുത്ത് ഞെരിച്ചു കൊന്നു പ്രതാപിയായ മംഗലത്ത് ഗോവിന്ദൻ ഇക്കാര്യം കണ്ടില്ലെന്ന് നടിച്ചു അങ്ങനെ ചിരുദേവി ഒരു യക്ഷിയായി കാഞ്ഞിരങ്ങോട്ട് തന്നെ പുനർജനിച്ചു നിമിഷങ്ങൾക്കുള്ളിൽ അവൾ ഒരു മാതക മാറി അവൾ കുഞ്ഞുരാമനോട് വിവാഹാഭ്യർത്ഥന നടത്തി കുഞ്ഞുരാമൻ നിരാകരിച്ചു അതോടെ അവൾ കരാളരൂപം കൈക്കൊണ്ട് അവനെ ദ്രോഹിച്ചു തുടങ്ങി തൻ്റെ പ്രിയമിത്രത്തെ ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ ഗോവിന്ദനെത്തി മൂന്ന് ഉപാധികൾ അംഗീകരിക്കുന്നതിനായി പൊന്നും വിളക്കും പിടിച്ച് സത്യം ചെയ്താൽ ഒരാണ്ടുകാലം കുഞ്ഞിരാമനെ നൽകാമെന്ന് ഗോവിന്ദൻ പറഞ്ഞു ഉപാധികൾ ഇവയാണ് ഒന്ന് ഒരാണ്ട് കഴിഞ്ഞാൽ അവളെ ക്ഷേത്രമുണ്ടാക്കി കുടിയിരുത്തും രണ്ട് ക്ഷേത്രം നശിക്കുമ്പോൾ മോക്ഷത്തിനായി അവൾ നരസിംഹമൂർത്തിയെ ശരണം പ്രാപിക്കണം മൂന്ന് ഗോവിന്ദന് കുഞ്ഞുരാമനുമായുള്ള ബന്ധം ഈ ജന്മം മാത്രമല്ല ഇനിയുള്ള ജന്മങ്ങളിലും നിലനിൽക്കാൻ ചിരുദേവിയും പ്രാർത്ഥിക്കണം യക്ഷിനി പൊന്നും വിളക്ക് പിടിച്ച് സത്യം ചെയ്തു കുഞ്ഞുരാമനോടൊപ്പമുള്ള ഒരാണ്ടിന് ശേഷം യക്ഷിയെ ക്ഷേത്രത്തിൽ കുടിയിരുത്തി ക്ഷേത്രം നശിച്ചതിൽ പിന്നെ സ്വതന്ത്രയായ അവൾ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ തെക്കേടത്ത് നരസിംഹസ്വാമിയെ മോക്ഷാർത്ഥം ശരണം പ്രാപിച്ചു കാഞ്ഞിരങ്ങോട്ട് യക്ഷിയമ്മ ഇപ്പോഴും ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ ബി കല്ലറയിൽ നരസിംഹോപാസന ചെയ്തു കഴിയുന്നു എന്നാണ് വിശ്വാസം ഈ യക്ഷിയുടെ മോഹനവും രൗദ്രവുമായ രൂപങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിന്റെ തെക്കു പടിഞ്ഞാറെ മൂലയിൽ വരച്ചു വച്ചിട്ടുണ്ട്